തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള kayamkulam പുതിയിടം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്്ടമിരോഹിണി മഹോത്സവം വിപുലമായി സംഘടിപ്പിച്ചു. കരകളിലെ ഉറിയടിയായിരുന്നു പ്രധാന ചടങ്ങ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള kayamkulam മേജർ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി മഹോത്സവം വിപുലമായി സംഘടിപ്പിച്ചു. ഉറിയടി മഹോത്സവമായിരുന്നു പ്രധാന ചടങ്ങ്.
ഹോമം ചെയ്യുന്ന ഒരു അവസ്ഥയാണ് തിരുവാതിര അല്പം സമാധാനം എടുക്കുക. ഇത് ഇത് നമുക്ക് ഭഗവാനായിട്ട് സന്തോഷമുള്ള അപ്പൊ ഭഗവാന്റെ കൂടെ നമ്മൾ സന്തോഷമായിട്ട് സഹകരിക്കണം. ഇന്ന് ഒരുപാട് ആ കൃത്യമായിട്ട് കൃത്യമായിട്ട് അവിടെ നടത്തിയിരിക്കുന്നു. ഭഗവാൻ എല്ലാ വീടുകളിലും, ഗോകുലത്തിലെ എല്ലാ വീടുകളിലും കയറി വീട്ടുകാരുടെ കർമ്മ മൂലമാണ് വെയിലും വെണ്ണയും പാലും തൈരും സഹപ്രവർത്തകരോടൊപ്പം നൂറാൾക്കാരാണ് അടിച്ചു മാറ്റിയിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു വലിയ സൗകര്യമാണ് ഭഗവാൻ തന്നിരിക്കുന്നത്. മൂന്ന് നാല് മുറി വീതമാണ് ഇപ്പോൾ ഇവിടെ കെട്ടി ഭഗവാൻ കെട്ടിയിരിക്കുന്ന ആ വസ്ത്രമാണ്. ആ ഭഗവാന്റെ ബാല്യകാല ലീല വിനോദങ്ങൾ കാണാൻ ഇവിടെ കിട്ടുന്ന അവസരം കൂടിയാണ്. ഒരു മഹാഭാഗ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഭഗവാൻ അവതാരമാണ്. ഭഗവാന്റെ എല്ലാ ലീലാ വിനോദങ്ങളും കാണാൻ.
രാവിലെ തിരു അവതാരച്ചാർത്ത് ദർശനം, ശ്രീകൃഷ്ണാവതാരം നടന്നു. തുടർന്നാണ് ഉറിയടി ആരംഭിച്ചത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാവേലിക്കര ഗ്രൂപ്പിൽപ്പെട്ട kayamkulam പുതിയിടം ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിലെ അഷ്ടമി രോഹിണിയോടനുബന്ധിച്ചുള്ള ഉത്സ അഷ്ടമി മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉറിയടി മഹോത്സവമാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ ക്ഷേത്ര പൂജകൾക്ക് പുറമെ ഇരു കരകളിലുമുള്ള പുതിയിടത്തപ്പൻ സേവാസമിതി, ശ്രീകൃഷ്ണ സേവാസമിതി തുടങ്ങിയ രണ്ട് കരകളിലും സംയുക്ത ആഭിമുഖ്യത്തിൽ യുവജന സമിതി കിഴക്കേക്കര, യുവജന സമിതി പടിഞ്ഞാറേക്കര തുടങ്ങിയ സമിതികളുടെ എല്ലാം കൂടി സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന ഉറിയടി ഘോഷയാത്ര കരയിലെ പ്രദക്ഷിണം കഴിഞ്ഞ് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ക്ഷേത്ര സന്നിധിയിൽ ഉച്ചയ്ക്ക് പിറന്നാൾ സദ്യ നടന്നു. ഇനിയും മഹാദീപക്കാഴ്ച ഉണ്ടായിരുന്നു. രാത്രി പതിനൊന്ന് മണിക്ക് ഭഗവാന്റെ ജന്മം കണ്ടു തൊഴുന്ന ചടങ്ങുകളോടുകൂടി ഇന്നത്തെ ഉറിയടി അഷ്ടമി രോഹിണി മഹോത്സവം സമാപിക്കുകയാണ്. ഇപ്പോൾ ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഉറിയായിട്ട് ഭീമാകാരമായ ഒരു ഉറിയാണ് ഉപദേശ സമിതി ക്ഷേത്ര സന്നിധിയിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അവസാനമായി ഇതാണ് ഉറിയടിക്കുന്നത്.
അടുത്തത്
പിന്നെ കരകളുടെ എല്ലാവരുടെയും സഹകരണവും ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഇത്തവണത്തെ ദശ അഷ്ടമി രോഹിണി മഹോത്സവം നടന്നത്.
യുവജന സമിതി
കരയുടെ നടക്കുന്ന ഉറിയടി മഹോത്സവം വന്ന് ഇവിടെ സമ സമാപിച്ചിട്ടിരിക്കുകയാണ്. ഇനിയിപ്പം നടക്കുന്നത് ഉപദേശക സമിതിയും കര കമ്മിറ്റിയും ചേർന്ന് സംയുക്തമായിട്ടുള്ള ഉറിയടിയാണ് നടക്കുന്നത്.
ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാവരും ഒന്ന് സൈഡ് ഒതുങ്ങി നിൽക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഉറി മാറി നിർത്തുന്നവർ രണ്ട് സൈഡിലായിട്ട് മാറി നിർത്തണമെന്ന് ഭഗവൻ നാമത്തിൽ അറിയിച്ചുകൊള്ളുകയാണ്.
ഈ പ്രാവശ്യത്തെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഇവിടെ സ്പെഷ്യൽ ഉറികൾ, പുതിയിടം ക്ഷേത്രത്തിലെ സംബന്ധിച്ച് സ്പെഷ്യൽ ഉറികൾ വളരെ കുറവായിരുന്നു.
ഉറി വലിക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് സഹകരിക്കുക.
വരും കാലങ്ങളിൽ നടന്നിട്ടുള്ളതിൽ വെച്ച് ഈ പ്രാവശ്യം തൊട്ടാണ് സ്പെഷ്യൽ ഉറികൾ കൂടുതൽ വരാൻ തുടങ്ങിയത്. അത് നമുക്കിവിടെ പരിശോ കാണാൻ കാണാൻ കഴിയുന്നതാണ്. അത് മാത്രമല്ല, വിശേഷാലുള്ള നമ്മുടെ മഹാ ഇതിൻ്റെ എല്ലാ സമാപനം എന്ന് പറഞ്ഞാൽ ജന ഭഗവാന്റെ ജന്മം കണ്ട് തൊഴുന്ന പരിപാടിയോടുകൂടി ഈ അഷ്ടമിരോഹിണി മഹോത്സവം ഈ വർഷത്തെ ഇവിടെ സമാപിക്കുകയാണ്. അതിന് പതിനൊന്ന് പതിനഞ്ച് മുതൽ ക്ഷേത്ര സന്നിധിയിൽ വിശേഷാൽ പൂജയും വിശേഷാൽ നേദ്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുത്ത് ഭഗവാന്റെ അനുഗ്രഹം നേടണമെന്ന് പുതിയിടത്തപ്പൻ സേവാ സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിലെ അഷ്ടമിരോഹിണി മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഈ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് പുറമെ രണ്ട് കരകളിലും, പടിഞ്ഞാറക്കരയിലും കിഴക്കേക്കരയിലും അഷ്ടമിരോഹിണിയോടനുബന്ധിച്ചുള്ള ഉറിയടി മഹോത്സവം വളരെ വിപുലമായി നടത്തപ്പെടുകയുണ്ടായി. ഈ പ്രാവശ്യത്തെ ഉറിയടിക്ക് വലിയ തോതിലുള്ള ജനപങ്കാളിത്തം ഉണ്ടാകുകയും എല്ലാവരും വളരെ സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടി ഈ ഉറിയടി മഹോത്സവത്തിൽ പങ്കെടുക്കുകയും ഈ പരിപാടി വൻ വിജയമാക്കി തീർക്കുകയും ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതമാവുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങളുടെ ഈ കിഴക്കേക്കരയുടെ ശ്രീകൃഷ്ണ സേവാ സമിതിയുടെ നന്ദിയും കടപ്പാടും ഭക്തിപൂർവ്വം.
ക്ഷേത്രാങ്കണത്തിൽ ഉറിയടി നടന്നു. ആവേശകരമായാണ് ഉറിയടി നടന്നത്. തുടർന്ന് പ്രഭാത ഭക്ഷണം, കരകളിലെ ഉറിയടി, പിറന്നാൾ സദ്യ എന്നിവ നടന്നു. വൈകിട്ട് ദീപാരാധന, സ്പെഷ്യൽ ദീപക്കാഴ്ച, ഭാഗവത പാരായണം, അവതാര പൂജ, അഭിഷേകം, പാൽപ്പായസ നേദ്യം, ഉണ്ണിയപ്പ നേദ്യം എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ P S Baby, Pramod Kumar T R, Anuraj K K എന്നിവരും നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Kayamkulam.